ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഡ്രാഗൺ പ്ലാന്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ ഉള്ള ഡ്രാഗൺ പ്ലാന്റ് ആണ്. അപ്പം ഏകദേശം ഒരു 3-4 വർഷമായിട്ട് നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 3 വർഷമൊക്കെ ആയിട്ട് നമുക്ക് സ്ഥിരമായിട്ട് കായ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യവും നമുക്ക് 2 പ്രാവശ്യം ഓൾറെഡി കായ് ഉണ്ടായി കഴിഞ്ഞു. അത് നമ്മൾ കട്ട് ചെയ്ത വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾറെഡി ഒരു 3 കായോളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാനും ഇതിൻ്റെ കെയറിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ കുറച്ചൊരു പരിചരണമൊക്കെ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. പണ്ടൊന്നും അത്ര കോമൺ അല്ലെങ്കിലും ഇന്നിപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ കൃഷി ചെയ്തെടുക്കുന്ന ഒരു ഫ്രൂട്ടായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യവും നമുക്ക് നന്നായിട്ട് തന്നെ വിളവെടുപ്പ് ഉണ്ടായിട്ടുണ്ട്. ഓൾറെഡി 2 പ്രാവശ്യം നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് 2-3 കായ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് പൂവാവാനുള്ളതാണ്. അപ്പം ഏകദേശം അത്യാവശ്യം നല്ല ഹെൽത്തിയാണ്. മഴ പെയ്തിട്ടും നമുക്ക് ഡ്രാഗൺ ചെടിയിൽ പൂവിട്ടിട്ടുമുണ്ട്. അത് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടിയിട്ടുമുണ്ട്. നേരത്തെ നമ്മൾ രണ്ടെണ്ണം പറിച്ചത് അത്യാവശ്യം നല്ലതായിരുന്നു. മെയിനായിട്ട് 2 ടൈപ്പാണുള്ളതെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മളെടുത്തിപ്പോൾ ഉള്ളത് വെള്ള ഉള്ളിൽ വെള്ള ഫ്രൂട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് മാത്രമേ നമ്മളെടുത്തുള്ളൂ. അപ്പോൾ മറ്റേ കിട്ടുകയാണെങ്കിൽ നമ്മളിതുപോലെ തൈയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഇതിപ്പോൾ നമ്മൾ പോട്ടിലാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. വലിയ 2 ഡ്രമ്മിലായിട്ടാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. മണ്ണിൽ നമ്മളെ തൊടിയിൽ കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കുന്നൊരു വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച മുന്നേയൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ ഒരു കെയർ എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വെയിലത്ത് വേണം ഈ ഒരു പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു തണൽ നിറഞ്ഞൊരു ഏരിയയും വേണം. പിന്നെ നന്നായിട്ട് വെള്ളമൊക്കെ കൊടുക്കണം. വേനൽക്കാലം ആവുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ നനച്ചു കൊടുക്കാനും മറക്കരുത്. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടായിട്ട് എടുത്തിട്ടുള്ളത്. അത് നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ട്. പിന്നെ ഇതിൽ നിന്ന് നമ്മൾ ഓരോ തൈയായിട്ടും അതുപോലെ തന്നെ കഷ്ണങ്ങളൊക്കെ കുഴിച്ചിട്ടിട്ട് ആണ് ബാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് പിന്നീട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതായിരുന്നു. ഇതുപോലെ ചെറിയൊരു ഇങ്ങനത്തെ ഇത്ര വലുപ്പത്തിലുള്ളൊരു പോട്ടോ അല്ലെങ്കിൽ വലിയ ഡ്രമ്മിലോ വേണം നമ്മൾ കുഴിച്ചിടാൻ. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു തൈ വെച്ച് ഒരു സ്റ്റെമ്മ് പോലത്തെ ഒരു തടി കഷ്ണം വെച്ചിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് മുകളിൽ ഇതുപോലത്തെ ടയർ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെടീൻ്റെ ഇലകൾക്ക് പടരാൻ നല്ല എളുപ്പമായിരിക്കും. വളരെ വേഗത്തിൽ തന്നെ ഉണ്ടായി കിട്ടുന്നൊരു ചെടിയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ പൂവൊക്കെ ആദ്യം ഇങ്ങനെ ഇതുപോലെ തന്നെ നമുക്കൊരു കായായി വരികയാണ്. പിന്നീട് ഈ ഒരു വലുപ്പത്തിൽ വന്നിട്ട് പൂവായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പൂവുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിൽ സെൽഫായിട്ട് ഇത് ആ ചെടിയത്തെ പോളൻ ഗ്രെയിൻസ് എടുത്തിട്ട് അതിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ 2 പൂക്കളൊക്കെ ഒരുമിച്ച് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പരസ്പരം ക്രോസ് പോളിനേഷൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് കായായിട്ട് കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ പോളിനേഷനൊന്നും ചെയ്തില്ലെങ്കിലും തന്നെ കായ് ഉണ്ടാവാറുണ്ട്. ചിലവർക്ക് അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറയും. ഇപ്രാവശ്യം നമുക്ക് ഒരു പൂ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് നമ്മളൊന്നും ചെയ്യാനായിട്ടും നമുക്കത് കായായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
നമ്മളിതിൻ്റെ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്ന സാധാരണ മണ്ണും അതുപോലെ തന്നെ ഗാർഡനിങ് സോയിൽ, പിന്നീട് ചാണകപ്പൊടിയും കൂടിയാണ് നമ്മൾ, പിന്നെ കരിയിലേൻ്റെ വേസ്റ്റ്, അങ്ങനത്തെ പച്ചക്കറി വേസ്റ്റൊക്കെയാണ് നമ്മൾ വളപ്രയോഗമായിട്ട് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടായി കിട്ടുന്നതാണ്. പിന്നെ ഒരു 6 മാസമൊക്കെ കൂടുമ്പോൾ, ഒരു 4, 5, 6 മാസത്തിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ വളപ്രയോഗങ്ങൾ ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ചെടി മുരടിച്ച് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. വേനൽക്കാലത്ത് വെള്ളമൊഴിക്കാനും അതുപോലെ തന്നെ മഴക്കാലത്തൊക്കെ ചെടി ഒന്ന് സംരക്ഷിച്ച് നിർത്താനും ശ്രദ്ധിക്കണം. ചെടി ഇതുപോലെ ഹെൽത്തിയായി നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നല്ല പീസ് നോക്കിയിട്ട് കുഴിച്ചിടുക. ഇതിൻ്റെ തൈ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല കട്ടിങ്സ് നോക്കിയെടുത്തിട്ട് കുഴിച്ചിട്ടാലും മതി. ഓൾറെഡി നമുക്കറിയാം ഒരു വേരുണ്ടാവും. ഈ ഒരു ഇലേൻ്റെ ഈ ഒരു തണ്ടിൻ്റെ തന്നെ വേര് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൽ തൈ ഒരു കഷ്ണം എടുത്തിട്ട് ചെടിയുടെ ഈ ഒരു തണ്ട് എടുത്തിട്ട് ഇതുപോലെ ചെറിയ പോട്ടിലൊക്കെ ആയിട്ട് കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് വേര് വന്ന ശേഷം നമുക്ക് വലിയൊരു ജാറിലേക്കോ അല്ലെങ്കിൽ ഡ്രമ്മിലേക്കൊക്കെ കുഴിച്ചിട്ടിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കെയർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെടി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങളും. അപ്പോൾ ഇത് പൂവായിട്ട് കഴിഞ്ഞ് നമ്മൾ പോളിനേഷൻ ചെയ്യുന്നതൊക്കെ കൂട്ടുകാർക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ അപ്ഡേഷൻസുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.